I P L വിശേഷങ്ങളുമായി ഹാഷ്ടാഗ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I P എല്ലിലേക്ക് ധാരാളം യുവതാരങ്ങളെ പല ടീമുകളും താരലേലത്തിൽ സ്വന്തമാക്കിയിരുന്നു. അതിൽ ബാറ്റ്സ്മാൻമാരുടെ കാര്യം നോക്കിയാൽ അവരിൽ പലരും മികച്ച രീതിയിൽ വെടിക്കെട്ട് നടത്തി ബൗളർമാരെ സമ്മർദ്ദത്തിലാക്കാൻ കഴിവുള്ള യുവതാരങ്ങളാണ്. അവരിൽ ചിലർ I P എല്ലിൻ്റെ ആദ്യ പടി കടക്കുമ്പോൾ മറ്റു ചിലർ നേരത്തെ തന്നെ I P L മത്സരങ്ങളിൽ ഗ്രൗണ്ടിൽ അരങ്ങേറ്റം നടത്തിയവരാണ്. അവരിൽ ചിലരെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിലെടുത്ത യുവതാരങ്ങളിൽ ഒരാളാണ് shaikh rasheedh. ഇരുപത് വയസ്സുകാരനായ താരത്തെ മുപ്പത് ലക്ഷത്തിനാണ് സി എസ് കെ താരലേലത്തിൽ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ സി എസ് കെയുടെ ഭാഗമാണ് അദ്ദേഹം. വമ്പനടി നടത്താൻ ശേഷിയുള്ള ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് shaikh rasheedh. ഇക്കഴിഞ്ഞ ആന്ധ്ര പ്രീമിയർ ലീഗിൽ വളരെ മിന്നും പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിലെ തന്റെ ടി ട്വന്റി പ്രകടനത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ആറ് ഇന്നിങ്സുകളിലായി ഉജ്ജ്വലമായ ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത് റൺസാണ് അദ്ദേഹം നേടിയത്. അമ്പത്തിനാല് പന്തിൽ നിന്നാണ് സെഞ്ചുറി തികച്ചത്. മുപ്പത്തൊമ്പത് പന്തിൽ നിന്നും അറുപത്തിരണ്ട് റൺസും മറ്റൊരു മികച്ച ഇന്നിങ്സ് ആയിരുന്നു. ആ ടൂർണമെന്റിൽ മൊത്തം ഇരുപത്തിരണ്ട് ഫോറും പതിനൊന്ന് സിക്സുമാണ് താരത്തിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ആന്ധ്ര പ്രീമിയർ ലീഗിലും വളരെ മികച്ച ഫോം തന്നെ അദ്ദേഹം പുറത്തെടുത്തിരുന്നു. അതിൽ ആറ് ഇന്നിങ്സ് കളിച്ച് മൂന്ന് അർദ്ധ സെഞ്ചുറി അടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസാണ് അദ്ദേഹം നേടിയത്. അമ്പത്തേഴ് പന്തിൽ നിന്നും എൺപത്തേഴ് റൺസും നാൽപ്പത്തേഴ് പന്തിൽ അറുപത്തേഴ് റൺസും നാൽപ്പത്തെട്ട് പന്തിൽ അറുപത്തേഴ് റൺസും മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തൊമ്പത് റൺസും എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ ടൂർണമെന്റിലെ മികച്ച ഇന്നിങ്സുകൾ. മുമ്പത്തെ സീസണുകളിൽ സി എസ് കെ ടീമിലുണ്ടായിരുന്നിട്ടും വേണ്ടതുപോലെ അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ സി എസ് കെ താരത്തെ ഇമ്പാക്ട് പ്ലെയറായിട്ടെങ്കിലും കളിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വലിയ പ്രകടനം നടത്താൻ കഴിവുള്ളവനാണ് shaikh rasheedh എന്ന് നിസ്സംശയം നമുക്ക് പറയാം. മറ്റൊരു താരം പഞ്ചാബ് കിങ്സ് മുപ്പത് ലക്ഷത്തിന് സ്വന്തമാക്കിയ ഇന്ത്യൻ യുവതാരം musheer അഹമ്മദ് ഖാൻ എന്ന പത്തൊമ്പത് വയസ്സുകാരനാണ്. നിലവിലെ ഇന്ത്യൻ ടീമിലെ പ്രധാന താരമായ സർഫറാസ് ഖാന്റെ സഹോദരനാണ് musheer അഹമ്മദ് ഖാൻ. ആഭ്യന്തര ക്രിക്കറ്റിലൂടെ ഇതിനോടകം തന്നെ തന്റെ കരുത്ത് തെളിയിച്ചതാണ്. മധ്യനിരയിൽ മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ള താരം കൂടിയാണ് അദ്ദേഹം. നിലവിലെ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. നിലവിൽ അദ്ദേഹം ടെസ്റ്റ് മത്സരത്തിലും ഓഡിയ മത്സരത്തിലുമാണ് കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ നയൻറ്റീൻ ഓഡിയ വേൾഡ് കപ്പിൽ വളരെ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഏഴ് ഇന്നിങ്സുകളിലായി ഒരു അർദ്ധ സെഞ്ചുറിയും രണ്ട് സെഞ്ചുറിയും അടക്കം മുന്നൂറ്റി അറുപത് റൺസാണ് അദ്ദേഹം ആ ടൂർണമെന്റിൽ അടിച്ചത്. നൂറ്റി ഇരുപത്തി ആറ് പന്തിൽ നിന്നും നൂറ്റി മുപ്പത്തൊന്ന് റൺസാണ് ഏറ്റവും ഉയർന്ന സ്കോർ. നൂറ്റിയാറ് പന്തിൽ നൂറ്റി പതിനെട്ട് റൺസും എഴുപത്തി ആറ് പന്തിൽ എഴുപത്തിമൂന്ന് റൺസും മുഷീർ ഖാന്റെ ആ ടൂർണമെന്റിലെ തന്നെ മറ്റു മികച്ച ഇന്നിങ്സുകളാണ്. ബാറ്റ് കൊണ്ട് മാത്രമല്ല അദ്ദേഹം ടീമിന് സുപ്രധാന പങ്ക് വഹിക്കുന്നത്, ബോൾ കൊണ്ടും ടീമിനു വേണ്ടി പ്രധാന റോൾ വഹിക്കുന്ന ഒരു ഇടംകയ്യൻ സ്പിന്നർ കൂടിയാണ് അദ്ദേഹം. അതേ ടൂർണമെന്റിൽ തന്നെ ഏഴ് വിക്കറ്റുകളാണ് ബൗൾ കൊണ്ട് അദ്ദേഹം പിഴുതെടുത്തത്. അതിനു മുമ്പ് നടന്ന അണ്ടർ നയൻറ്റീൻ ട്രൈ സീരീസിലെ ഒറ്റ മത്സരത്തിൽ തന്നെ മുപ്പത്തെട്ട് റൺസിന് അഞ്ച് വിക്കറ്റും നേടിയിരുന്നു. അപ്പോൾ പഞ്ചാബ് കിങ്സിന് വളരെ നല്ലൊരു യുവതാരം തന്നെയാണ് മുഷീർ ഖാൻ. എന്നാൽ പഞ്ചാബ് കിങ്സിന്റെ ടോപ്പ് ഓർഡർ നിരയിലും മധ്യനിരയിലും പഞ്ചാബിന് വേണ്ടി ഇറങ്ങാൻ പല പ്രധാന താരങ്ങളും വേറെ തന്നെ ഉണ്ടായിരിക്കെ മുഷീർ ഖാന് തന്റെ കഴിവ് തെളിയിക്കാൻ എത്രമാത്രം അവസരം ലഭിക്കുമെന്നത് നമുക്ക് കണ്ടറിയാം. I P L മത്സരങ്ങൾ കളിച്ചു അദ്ദേഹം നിലവിലെ ഫോമിൽ തന്നെയാണ് തുടരുന്നതെങ്കിൽ ഒരുപക്ഷേ ഇന്ത്യയുടെ പ്രധാന ടീമിലേക്ക് ജേഴ്സി അണിയാനുള്ള ഭാഗ്യം ഉണ്ടായേക്കാം. I P L താരലേലത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ ഉറ്റുനോക്കിയ മറ്റൊരു യുവതാരമാണ് വൈഭവ് സൂര്യവംശി എന്ന വെറും പതിമൂന്ന് വയസ്സുകാരനായ ഇന്ത്യൻ യുവതാരം. നിലവിൽ രാജസ്ഥാൻ റോയൽസ് ഒന്നേ പോയിന്റ് പത്ത് കോടിക്കാണ് വൈഭവിനെ ടീമിലെത്തിച്ചത്. പലരും വൈഭവ് എന്ന ആ കുട്ടി ക്രിക്കറ്റുകാരനെ അറിയുന്നത് പോലും ഒരുപക്ഷേ ആ താരലേലത്തിലൂടെയാകും. രാജസ്ഥാൻ റോയൽസ് ടീം ആ പതിമൂന്നുകാരനെ ഒന്നേ പോയിന്റ് പത്ത് കോടിക്ക് സ്വന്തമാക്കിയത് അബദ്ധമായി പോയിട്ടുണ്ടോ എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ താരലേലത്തിനു ശേഷം ആരാണ് വൈഭവെന്നറിയാൻ അവന്റെ ക്രിക്കറ്റ് കരിയറിലേക്ക് പലരും തിരഞ്ഞുപോയപ്പോൾ അവന്റെ സ്റ്റാൻഡ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകും. രാജസ്ഥാൻ റോയൽസിന് ആരാണ് വൈഭവെന്നും എന്താണ് അവന്റെ ക്വാളിറ്റി എന്നും ശരിക്കും മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അവനുവേണ്ടി കോടികൾ കൊടുത്ത് ടീമിലെത്തിക്കാൻ മുന്നോട്ട് വന്നത് എന്ന് I P L ആരാധകർക്ക് ശരിക്കും മനസ്സിലായിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ അത് പിന്നീട് പലർക്കും ബോധ്യപ്പെടും വിധമായിരുന്നു അവന്റെ പ്രകടനങ്ങളൊക്കെ. പ്രായം വളരെ കുറവായതുകൊണ്ട് തന്നെ നിലവിൽ ഒരുപാട് ആഭ്യന്തര മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. എന്നാലും കഴിഞ്ഞ ചില മത്സരങ്ങളിലെ അവന്റെ പ്രകടനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇക്കഴിഞ്ഞ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഒരു ഇന്നിങ്സ് മാത്രമാണ് അവൻ കളിച്ചിട്ടുള്ളത്. രണ്ട് സിക്സുകൾ പറത്തി ആറ് പന്തിൽ പതിമൂന്ന് റൺസിന് പുറത്തായി. ഇപ്പോൾ കഴിഞ്ഞ അണ്ടർ നയൻറ്റീൻ ഏഷ്യാ കപ്പിൽ ഇന്ത്യ അണ്ടർ നയൻറ്റീന് വേണ്ടി അഞ്ച് ഇന്നിങ്സുകൾ കളിച്ചു രണ്ട് മികച്ച അർദ്ധ സെഞ്ചുറി അടക്കം നൂറ്റി എഴുപത്തി ആറ് റൺസാണ് അവൻ നേടിയത്. ശ്രീലങ്ക അണ്ടർ നയൻറ്റീനെതിരെയുള്ള സെമി ഫൈനലിൽ മുപ്പത്താറ് പന്തിൽ അറുപത്തേഴ് റൺസാണ് അവൻ അടിച്ചത്. ആറ് ഫോറും അഞ്ച് സിക്സും അടങ്ങുന്ന ഇന്നിങ്സായിരുന്നു അത്. യു എ ഇ അണ്ടർ നയൻറ്റീനെതിരെ നേടിയ എഴുപത്താറ് റൺസാണ് ഏറ്റവും ഉയർന്ന ഓടിയ സ്കോർ. മൂന്ന് ഫോറും ആറ് സിക്സും അടക്കം നാൽപ്പത്താറ് പന്തിൽ പുറത്താകാതെയാണ് എഴുപത്താറ് റൺസ് അടിച്ചത്. ബൗണ്ടറിയിലേക്ക് അനായാസം ഷോട്ടുകൾ കളിക്കുന്ന വൈഭവിനെയാണ് ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ വളരെ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറായിട്ട് തോന്നിപ്പോകും. അത്തരത്തിലാണ് അവന്റെ ബാറ്റിംഗ് ശൈലി. രാജസ്ഥാൻ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ടെങ്കിലും മത്സരങ്ങളിൽ അവന് അവസരം കിട്ടുമോ എന്നത് കണ്ടറിയാം. നിലവിൽ നന്നായി കളിക്കുന്ന ടോപ്പ് ഓർഡർ ബാറ്റർമാരും മധ്യനിര ബാറ്റർമാരുമൊക്കെ രാജസ്ഥാൻ ടീമിലുള്ളത് കൊണ്ട് തന്നെ തുടക്കത്തിലെ മത്സരങ്ങളിൽ വൈഭവിന് വേണ്ട അവസരം ലഭിക്കുമെന്ന കാര്യത്തിൽ ഏറെ സംശയമാണ്. അവന് അവസരം കിട്ടിയാൽ നന്നായി തന്നെ കളിക്കാൻ ശ്രമിച്ചാൽ തുടർന്നുള്ള മത്സരങ്ങളിലും ടീമിന്റെ പ്രധാന സ്ഥാനത്ത് തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്ത യുവതാരങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോയുമായി വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.